സൗദിയിലേക്ക് ഇപ്പോൾ വൺ ഇയർ മൾട്ടിപ്പിൾ വിസ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിന്റെ വിസ കിട്ടുന്നില്ല എന്ന വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, ഇപ്പം കിട്ടുന്നത് നയൻറ്റി ഡേയ്സിന്റെ സിംഗിൾ എൻട്രി വിസ മാത്രമാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ, അതായത് ആ, ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ ഷെയർ ചെയ്ത് തരുന്ന ഒരു വീഡിയോ ഉണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അതിൽ ഇതാണ് ആ ഒരു വീഡിയോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഈ ഒരു വീഡിയോയിൽ ഇവിടെ തന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ, ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി ഒൻപത് മുപ്പതിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാ വീഡിയോസിന്റെ മുകളിലും ഇപ്പോൾ ഡേറ്റുകൾ കൊടുക്കുന്നുണ്ട്. കാരണം ആ, ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാവാം. അപ്പൊ ചില നിയമങ്ങളൊക്കെ മാറി വരുന്നത് കൊണ്ട് തന്നെ ആ, ഈ ഇത്തരം വീഡിയോയുടെ ഡേറ്റ് കൂടി ശ്രദ്ധിക്കുക. കുറെ ആളുകൾ നമുക്ക് ആ, കുറെ ഹിന്ദിക്കാരെയും അതുപോലെ തന്നെ കുറെ തമിഴ് വീഡിയോസുകളൊക്കെ അയച്ചു തരും. എന്നിട്ട് ഇത് സത്യമാണോ, ഇതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് കിട്ടുന്നുണ്ടല്ലോ എന്ന് നമ്മളോട് വാദിക്കും. അപ്പൊ നമ്മളതിൽ കയറി നോക്കുമ്പോൾ അതിൽ ജൂൺ ഒമ്പതിനും അതുപോലെ തന്നെ ജൂൺ പത്തിനും ഒക്കെ അവർ പോസ്റ്റ് ചെയ്ത വീഡിയോകളായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ആ, ചെയ്യുന്ന സമയത്തും ഡേറ്റ് കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ചിലപ്പം ആ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ വീഡിയോയിൽ ചിലപ്പം ഡേറ്റ് ഉണ്ടാവും. അപ്പൊ അവർ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിലും ഡേറ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പൊ അതുപോലെ തന്നെ സൗദി അപ്ഡേറ്റുകളൊക്കെ ഇൻഷാ അല്ലാഹ് പരമാവധി നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടോ. ബൈ.